ഇത് സ്വീറ്റ് ബോളാണ്. നമുക്ക് വേണേൽ കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും, മധുരം ഉണ്ടാവും.
ശരിക്കും ഞാനൊക്കെ ഇവിടെ രണ്ടു ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ രണ്ട് പില്ലറൊക്കെ നിന്ന്.
ഇങ്ങനെ റൂഫ് അടക്കം മരത്തിൽ വരുന്നോണ്ടേ വേറെ എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ?
ആ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയെന്ന് കുളിച്ചൊരു ഫോട്ടോ എടുത്താൽ ഡാമിൽ ഇറങ്ങിയെന്ന് കുളിക്കുന്ന എഫക്റ്റ് കിട്ടും.
ആ അതുപോലെ ഉണ്ട് ഇവിടുന്ന്. ശരിയാണ്,
അതെ,
ഗ്ലാസ് ഇട്ടതല്ലേ
ഇവിടുന്ന്
അതിൻ്റെ എഡ്ജ് ഗ്ലാസ് ആണ്.
എത്ര ചിലവ് വന്നിട്ടുണ്ട് നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട്? ഇത്രയും സ്ക്വയർ ഫീറ്റിൽ രണ്ടായിരം രൂപ താഴെ വന്നിട്ടുള്ളത്.
ഇതിന് നമുക്കൊരു രണ്ടായിരം രൂപ താഴെ വന്നിട്ടുള്ളൂ. അതെ അതെ
സ്ക്വയർ ഫീറ്റിന്?
ഓക്കെ, സാ
അതെ അതെ
അപ്പൊ മണ്ണ് വീടാണ് ലാഭം, മറ്റേ മരവീടിനേക്കാളും
അതെ മരവീടിനെ കഴിഞ്ഞ് ലാഭം മണ്ണ് വീടാണ്. അതെ അതെ
ലാഭം മണ്ണ് വീടാണ്, എല്ലാം മരമാണ്. ഈ ഇരിക്കുന്ന ഫ്രണ്ട് ഗേറ്റ് പോലും മരം കൊണ്ടാണ് അല്ലേ ജോർജ് ചേട്ടാ?
മരമാണ്.
അതെ അതെ ഗേറ്റും ഈ കമാനും ഒക്കെ മരത്തിൽ തന്നെ ചെയ്തതാണ്.
ആ ഓക്കെ.
മതിൽ കെട്ടിയത് മരത്തിലാണ്.
മതിൽ വരെ വീഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ വീടുകൾ തേടിയുള്ള യാത്രകളിലാണ്. ചിലപ്പോൾ ഇടയ്ക്ക് ചില വീടിൻ്റെ എപ്പിസോഡൊക്കെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, വീടൊരു സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ?
പിന്നെ നമ്മുടെ വീട് വീഡിയോകൾക്ക് എല്ലാവർക്കും നിങ്ങൾ വളരെ സപ്പോർട്ട് നൽകി, അതും കൂടി ഉണ്ട്.
Thank you thank you thank you.
Thank you thank you.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ പഴയ ജോർജ് ചേട്ടനല്ലേ, നമ്മുടെ കവുങ്ങുകൊണ്ട് വീട് വെച്ചിട്ടുള്ള ആ ചേട്ടൻ.
ഞങ്ങളെ അതിശയിപ്പിച്ച ജോർജേട്ടൻ, ജോർജേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്.
അതെ, ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടൻ ഞങ്ങളുടെ ഉണ്ട്. ജോർജ് ചേട്ടാ ഒരു ഹായ് പറ. ജോർജ് ചേട്ടനോട് ഒരുപാട് പേര് കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കുറച്ച് സംശയങ്ങൾക്ക് നമ്മൾ ഈ വ്ളോഗിൽ മറുപടി പറയുന്നതായിരിക്കും. ഇപ്പം നമ്മൾ വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളുള്ളത് ജോർജ് ചേട്ടൻ്റെ നാട്ടിൽ തന്നെയാണ്, വാഴവറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വാഴവറ്റയിൽ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് മൊത്തം ഈ തലേന്നാണ്. ഈ തലയിലാണ് മൊത്തം ഐഡിയാസ് വന്നിരിക്കുന്നത്. ഇത്
ജോർജേട്ടൻ്റെ തലേന്ന് വന്ന ഐഡിയാസിൽ പ്രധാനപ്പെട്ട രണ്ട് ഐറ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഒന്നും അതെ
ഒന്ന് മരം, ഒന്ന് മണ്ണ്. അപ്പൊ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് മനസ്സിലായി കാണുമല്ലോ.
മീൻസ് ജോർജ് ചേട്ടൻ്റെ തലേന്നല്ല മണ്ണ് വന്നത്, അങ്ങനെയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, പറഞ്ഞു വന്നത് ഈ റിസോർട്ട്, ഇത് ഒരിക്കലും റിസോർട്ട് റിവ്യൂ അല്ല എന്നും കൂടെ പറയുകയാണ്. ഈ ഒരു construction, different types of construction എങ്ങനെ ചെയ്യാം, എങ്ങനെ എങ്ങനെ നമ്മൾക്ക് സ്ഥിരമായിട്ട് എന്താ പറയുക, മൽ മണ്ണും കല്ലും സിമെൻറ്റും ഉപയോഗിച്ച് ചെയ്യുന്നവർക്ക് ഒരു വെറൈറ്റി പരീക്ഷിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ജോർജ് ചേട്ടനെ മാതൃകയാക്കുക എന്നുള്ള ലെവലിൽ നമ്മൾ എടുക്കുന്ന ഒരു വ്ളോഗാണിത്.
അതെ അതെ
ഈ റിസോർട്ടിൻ്റെ പേരാണ് Lake Rose. Lake Rose Wayanad resort ആണ് ഇത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്താ കൺസ്ട്രക്ഷൻ്റെ എന്താ പറയുക വിവിധ തരം ഭാവങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും അല്ലേ മിഞ്ചു?
അതെ അതെ.
ജോർജ് ചേട്ടാ കാണാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ
ഇവിടെ നമ്മുടെ ഗേറ്റിന്റെ ഇവിടെ വന്നപ്പോൾ മുതൽ ജോർജേട്ടൻ നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ,
ഞങ്ങളിങ്ങനെ കൂളായിട്ട് വന്ന് സാധാരണ ഒരു റിസോർട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണേ. നമ്മളോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ മരത്തിൻ്റെയും മണ്ണിൻ്റെയും കൺസ്ട്രക്ഷൻ ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ അതാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്ത് വന്നേ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ, നമ്മൾ സാധാരണ നോക്കുമ്പോൾ നോർമലി ഇതാ ബോർഡൊക്കെ കണ്ടപ്പം ആ നോർമൽ. പക്ഷേ ഇവിടെ വന്ന് ജോർജേട്ടനോട് സംസാരിച്ചപ്പോഴല്ലേ അറിയുന്നത് ആ എഴുതി വെച്ചിരിക്കുന്ന ലെറ്റർ പോലും മരമാണ്.
എല്ലാം മരമാണ്. ഈ ഇരിക്കുന്ന ഫ്രണ്ട് ഗേറ്റ് പോലും മരം കൊണ്ടാണ് അല്ലേ ജോർജ് ചേട്ടാ?
മരമാണ്.
അതെ അതെ ഗേറ്റും ഈ കമാനും ഒക്കെ മരത്തിൽ തന്നെ ചെയ്തതാണ്.
ആ ഓക്കെ.
മതിൽ കെട്ടിയത് മരത്തിലാണ്,
മതിൽ വരെ മരത്തിലാണ്. മരവും മണ്ണും മണ്ണുമാണ് മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
മണ്ണും. അതെ അതെ.
അല്ലേ? ഇത് കാട്ടുവള്ളികളാണ്.
ഈ ഇട്ടിരിക്കുന്ന ചുറ്റിയിട്ടിരിക്കുന്ന എല്ലാം കാട്ടുവള്ളികൾ തന്നെയാണ്.
അപ്പോൾ നമുക്ക് അടുത്തോട്ട് നിന്നിട്ട് കാണാം. ജോർജ് ചേട്ടൻ പറഞ്ഞത് ഈ ഗേറ്റിൻ്റെ അല്ലെങ്കിൽ മതിൽ മരമാണെന്ന്. സാധാരണ എല്ലാവരും കോൺക്രീറ്റ് ആണ് ഈ മരത്തിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുക, മരവും മണ്ണുമാണ്. പിന്നെ ഇതാ ഇതാ ഗേറ്റ്, ഗേറ്റ് മരമാണ്. ഇതെന്ത് മരമാണ് ജോർജ് ചേട്ടാ?
ഇത് യൂക്കാലിപ്റ്റസ്.
യൂക്കാലിപ്സ്. യെസ്.
കാഴ്ചകളിലോട്ട് നമ്മൾ വാതിൽ തുറന്നിരിക്കുകയാണ്.
കടക്കുകയാണ്. ഇവിടെ ഇവിടെ ആ ഇവിടെ വന്ന് കഴിയുമ്പം ഇത് ഈ പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്, കാട്ടുവള്ളി.
കാട്ടുവള്ളി, കാട്ടുവള്ളി.
അടിപൊളി. അത് എല്ലാം ട്രീറ്റഡ് ആണ്.
ആഹാ, okay okay, yes.
അതെ, Security cabin വുഡാണ്.
Security ക്യാബിനുണ്ട്. അതുവരെ വുഡാണ് ഇവിടെ,
ഇതിങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പം കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് തോന്നുന്നല്ലേ
ശരിയാ, നമ്മൾ ഏത് കെമിക്കൽ ഉപയോഗിക്കുന്നതനുസരിച്ചിരിക്കും. നമ്മൾ പിന്നെ അത്ര ഹാർംഫുൾ അല്ലാത്ത കെമിക്കലാണ് ഉപയോഗിക്കുന്നത്. അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതെന്താ പനയാണത്?
അത് പനയാണ്.
പനയാണ്, പനയിൽ കയറി വിറ്റിരിക്കുകയാണ്.
അതെ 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 അതെ
ആ ജോർജ് ചേട്ടനോട് ജോർജ് ചേട്ടനെ കണ്ട പാടെ പിന്നെ എല്ലാവർക്കും തോന്നിയ നമ്മുടെ വൺ മില്യൺ അടിച്ച നമ്മുടെ വീഡിയോയിൽ തോന്നിയ സംശയം അങ്ങ് ചോദിച്ചേക്കാം.
ആ
എല്ലാരും ചോദിച്ചു ജോർജ് ചേട്ടാ ജോർജ് ചേട്ടന്റെ വീട് എപ്പോ ഇടിഞ്ഞു വീഴുന്നേന്ന്.
അതെ, ഞാൻ തന്നെയല്ലേ അതിൽ താമസിക്കുന്നത്, അതേയുള്ള അതിന് മറുപടി.
അതെ, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കവുങ്ങും മുളയും കൊണ്ട് ഉപയോഗിക്കുന്നത് നല്ല ഈട് നിൽക്കില്ലേ?
അത് ഇതിൽ
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഡിസൈനൊക്കെ ഉപയോഗിച്ചതും അങ്ങനത്തെ ഷേപ്പുകൾ ഉപയോഗിച്ചതിന് കാരണവും അത് തന്നെയാണ്.
അതാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കാത്ത ആ വീഡിയോയില്. ആ ആ
ഇപ്പോൾ ഫ്ലാറ്റൊക്കെ ചെയ്യുമ്പോൾ കുറേ ലിമിറ്റേഷൻ ഉണ്ട് നമുക്ക്.
അതെ,
പിന്നെ അങ്ങനത്തെ മെറ്റീരിയൽ ഒരു കുഴപ്പമില്ല. മുളയിലാണ് നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീട് മാത്രം ഞാനൊന്ന് കവുങ്ങിലേക്കൊന്ന് പരീക്ഷിച്ചെന്ന് മാത്രമേ.
അത്രേ ഉള്ളൂ.
ആ ജി എം, ഹായ്, നമസ്കാരം.
നമ്മുടെ ജി എം ആണ്,
Yeah.
ജയിക്കേണ്ടില്ല.
<laughs> Yeah, നമസ്കാരം.
ഓക്കെ, ജോമിഷ്, Jobish പേര്.
Jobish, yeah.
Okay okay. ഇനി ഇവിടുന്ന് ഏറ്റവും മനോഹരമായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്നുള്ള കാഴ്ച തന്നെയാണ്. ഇത് കാരാപ്പുഴ ഡാം വ്യൂ ആണ്.
കാരാപ്പുഴ ഡാം
കാരാപ്പുഴ ഡാമിൻ്റെ അതിനോട് ചേർന്നുള്ള ഭാഗമാണ് നമുക്ക് ഈ ലേക്ക് റോ നമ്മുടെ ലേക്ക് റോസ് റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതാ അതിൻ്റെ ഒത്ത നടുക്കായിട്ടൊരു സ്വിമ്മിംഗ് പൂൾ കാണാൻ പറ്റും.
അത് ഇൻഫിനിറ്റി പൂളാണ്. നമ്മൾ ഡാ ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയെന്ന് കുളിച്ചൊരു ഫോട്ടോ എടുത്താൽ ഡാമിൽ ഇറങ്ങിയെന്ന് കുളിക്കുന്ന എഫക്റ്റ് കിട്ടും.
ഇൻഫിനിറ്റി പൂളാണ്. ആ, അതുപോലെ ഉണ്ട് ഇവിടുന്ന്.
അതെ,
ഗ്ലാസ് ഇട്ടല്ലേ?
ശരിയാണ്, ഇവിടുന്ന്.
അതിൻ്റെ എഡ്ജ് ഗ്ലാസ്സാണ്.
ആഹാ, ഗ്ലാസ് അതൊരു ചലഞ്ചിങ് അല്ലായിരുന്നോ?
ഇൻഫിനിറ്റി എഡ്ജ് കംപ്ലീറ്റ് ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും ചലഞ്ചിങ് ആയിരുന്നു, ആരും ചെയ്യാൻ തയ്യാറല്ലായിരുന്നു.
ആ ആ
ഇപ്പോൾ എം ഇ പി ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാവരും ബുദ്ധിമുട്ട് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ തന്നെ അതിൻ്റെ ചലഞ്ച് ഏറ്റെടുത്തു.
ആഹാ
അങ്ങനെ ഗ്ലാസ് ബെൻഡ് ചെയ്യാൻ ടെംപ്ലേറ്റ് കൊടുത്ത് ഫാക്ടറിക്കാർക്കും ചെയ്യാൻ മടി.
ആഹാ
ഞങ്ങൾ തന്നെ ലാസ്റ്റ് ഫാക്ടറി പോയി ഇരുന്ന് ചെയ്യിച്ചു.
ഓ, റിസ്ക്കാണ്, ചലഞ്ചാണ്.
ചലഞ്ചുകളാണ് ജോർജ് ചേട്ടന്റെ മെയിന്.
അതെ അതെ,
ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ പ്രശ്നം വരും? അപ്പം അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവുമെന്ന് തോന്നാറില്ല ജോർജ് ചേട്ടാ?
ഇല്ല, അങ്ങനെ വരുന്ന ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്.
അതാണ് ചലഞ്ചിങ് ആണ്,
പിന്നെ ഇതിൻ്റെ ഓണേഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടാണ്, അതുകൂടെ വേണമല്ലോ അല്ലേ?
അതെ അതെ, ഒരു പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ.
അതെ അതെ അതെ,
നമ്മൾ പൈസ പോയാൽ പോയി എന്നുള്ള ലെവലിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ല.
അല്ല അല്ല, ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യാം, നന്നായിട്ട് ചെയ്യുക,
നീറ്റായിട്ട് ചെയ്യണം.
ആ
അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഭയങ്കര വിഷനുള്ള ആളുകളായിരുന്നു അതിൻ്റെ ഓണേഴ്സ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഇതിപ്പോ വീടുകൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തൂടെ? വീടുകളുടെ സൗകര്യം ഉണ്ടല്ലേ?
ഓ ചെയ്യാൻ ചെയ്യും. ഇപ്പോൾ ഒരു വീട് ഞങ്ങൾ ഉടനെ ചെയ്യുന്നുണ്ട്, ഇതേപോലെ ഗ്ലാസ് ഇട്ടിട്ട്.
ഉം.
ഇനി താഴോട്ടാണ് ഇതിൻ്റെ കൂടുതൽ ഏരിയ ഉള്ളത്. കുറേ ഹണിമൂൺ കോട്ടേജുകൾ കാണാൻ പറ്റും. അതൊക്കെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന രീതിയാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് ആകർഷിച്ചത്.
അതെ,
ജോർജ് ചേട്ടനോട് ചോദിച്ചു, ജോർജ് ചേട്ടൻ അങ്ങനെ ഒരുപാട് കൺസ്ട്രക്ഷൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുള കൊണ്ട്, മണ്ണ്, കല്ല്, അങ്ങനെ പല രീതിയിൽ പല മെറ്റീരിയലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജോർജ് ചേട്ടനോട് ചോദിച്ചു ഇനി എന്തെങ്കിലും ഇങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ജോർജ് ചേട്ടൻ ആദ്യം പറഞ്ഞത് ഈ ലേക്ക് റോസ് റിസോർട്ടിനെ കുറിച്ചാണ്, ഇവിടുത്തെ കൺസ്ട്രക്ഷൻ രീതിയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നും നോക്കിയാൽ നേരെ വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്നു. അതാണ് സംഭവം.
നമ്മുടെ മരവീടും മണ്ണുവീടും കാണാൻ.
എൻട്രൻസ് കണ്ടോ?
കോട്ടേജുകളുടെ ഏരിയ ഇവിടുന്ന് അങ്ങോട്ടാണ് തുടങ്ങുന്നത്.
ആഹാ,
അപ്പോൾ ഇവിടെ വരെ കോമൺ ആയിട്ട് വരുന്ന ആളുകൾക്ക് പ്രവേശനമുള്ളൂ, ഗസ്റ്റിന് മാത്രമേ അങ്ങോട്ട് എൻട്രി ഉള്ളൂ, സ്റ്റാഫിനും.
ഗസ്റ്റിന് മാത്രം ഇങ്ങോട്ട് പ്രവേശനം. പിന്നെ നമുക്കങ്ങോട്ട് കയറാല്ലേ?
അതെ
ഇതാണ് C one cottage number one. അതാണോ C one?
അതെ അതെ.
അതെ, സി വൺ, അതെ, cottage number one.
Cottage number one honeymoon cottage ആണ്.
ഇത് നമ്മുടെ ഹണിമൂൺ കോട്ടേജ് ആണ്, ഇൻഡിപെൻഡന്റ് കോട്ടേജ് ആണ്.
ആ ഓക്കെ. ഇതിന്റെ പ്രത്യേകത ജോർജ് ചേട്ടൻ തന്നെ പറഞ്ഞു, ഇത് വുഡാണ്. എന്ത് വുഡാണ് ജോർജ് ചേട്ടാ?
ഇത് കനേഡിയൻ പൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കനേഡിയൻ പൈനാണ്.
അതെ അതെ. അപ്പോൾ സോളിഡ് വാൾ തന്നെയാണ്, പാനലിംഗ് ഒന്നുമല്ല, ഭിത്തി അങ്ങനെ തന്നെ സോളിഡായിട്ടുള്ള വുഡ് തന്നെ ഉപയോഗിച്ച് ചെയ്തതാണ്.
ആഹാ, അല്ല, ആഹാ,
പിന്നെ എൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ആ പൈൻ ഓയിലിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും, അതൊരു ഭയങ്കര അട്രാക്റ്റീവാണ്.
ആ ശരിയാണ് ശരിയാണ്. ഞങ്ങൾ നേരത്തെ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോഴും ഞങ്ങൾ ശരിക്കും അത് അനുഭവിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്ത് അനുഭവിപ്പിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ലല്ലോ, അപ്പോൾ വരിക തന്നെ, അത്രേ ഉള്ളൂ.
ഇത് ഇമ്പോർട്ടൻ്റ് ആണ് വുഡ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ,
ഇത് അതിൻ്റെ കമ്പാണ്, മരത്തിൻ്റെ പൈൻ്റെ കമ്പാണ്. വേനൽക്കാലത്ത് അതിലൂടെ അതിൻ്റെ ഓയിൽ ഓരോ ചെറിയ ചെറിയ ഡ്രോപ്പ് പോലെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്, അതിനും നല്ല സ്മെല്ലാണ്.
ആഹാ, അടിപൊളി. അതാണ് ഇതിനകത്ത് വരുമ്പോ ഒരു നല്ല സ്പെഷ്യൽ മണം ഉണ്ടല്ലേ?
അതെ അതെ. എപ്പോഴും ആ ഒരു ഓയിലിൻ്റെ ഒരു കണ്ടന്റ് അതിലുണ്ട്. ട്രീറ്റഡ് വുഡാണ് എങ്കിൽ പോലും അതിൽ ഓയിലിൻ്റെ കണ്ടന്റ് ഉണ്ട്.
ഉണ്ട്.
അതെ അതെ.
ഇതിന് ഇങ്ങനെ പൈൻ്റെ ഇത് വെച്ച് ചെയ്യുന്നതിന് ഒത്തിരി കോസ്റ്റ് ആവൂലേ?
ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലി ആണ്.
അതെ, കാരണം ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യുന്നതുകൊണ്ട് കുറച്ചൊരു കോസ്റ്റ്ലിയാണ് സാധാരണ നമ്മുടെ മറ്റുള്ളതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
ഉം. പക്ഷെ ഇതിന്റെ ഗുണമാണ് അതിന്റെ മെച്ചം.
അതെ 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 അതെ. ഊട്ടിയിലൊക്കെ ഇതും കൊണ്ട് ഒരുപാട് വീടുകൾ ചെയ്ത് തന്നെ ഉണ്ട്.
ഇങ്ങനെ മരത്തിന്റെ
അതെ, ഞങ്ങളിത് ചെയ്യുന്നതിന് മുമ്പ് അതൊക്കെ പോയി ഞങ്ങൾ അതിനെക്കുറിച്ച് മാക്സിമം പഠിക്കാൻ പറ്റുന്നതെല്ലാം പഠിച്ച് ഡാറ്റാസ് കംപ്ലീറ്റ് കളക്ട് ചെയ്തത്.
പഠിച്ചു
എന്നിട്ടാണ് നമ്മളിതിലേക്ക് ഫൈനലായിട്ട് ഡിസിഷൻ എടുത്തത്.
ആണല്ലേ?
അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി നോക്കല്ലേ? വാവ്, ഇതിൻ്റെ ഉള്ളിലത്തെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ആ മറ്റേ ആ ഒരു പൈൻ ആ ഒരു ഗന്ധം ആ സ്മെല്ല് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
സ്മെല്ലുണ്ട് അല്ലേ?
ആഹാ, അതൊരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. ഹണിമൂൺ കോട്ടേജാണ്. അപ്പോൾ വരുന്നവർക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും അത്.
നമ്മൾ മിസ്സാക്കില്ലേ അച്ഛാ?
നമ്മൾ മിസ്സാക്കി. രണ്ടായിരത്തി പതിനെട്ടിലല്ലേ കോട്ടേജ്? അതായത് നമ്മൾ രണ്ടായിരത്തി പതിനേഴ് കല്യാണം കഴിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ. അല്ല, ഇനി വരാം.
അറിഞ്ഞു. ഇതാണ് ഇതിൻ്റെ വുഡ് മെറ്റീരിയൽ. കംപ്ലീറ്റ് പൈനാണ്. ഉള്ളിൽ ഒന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് പൈൻ പ്ലെയിൻ ആയിരുന്നു, പ്ലെയിൻ ചെയ്ത്.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഫ്ലോർ കണ്ടോ, വുഡനായിട്ട് തന്നെ ചെയ്തിരിക്കണം, പക്ഷെ വുഡല്ല, അതിനോട് ടൈലാണ്.
അത് ടൈലാണ്. അതെ, നമ്മൾ ഇതേ ഒരു പാറ്റേണുള്ള ടൈൽ നമ്മൾ സെലക്ട് ചെയ്ത് വളരെ ഒരുപാട് ഓടി നടന്ന് എറണാകുളമൊക്കെ പോയി പല സ്ഥലത്തു നിന്ന് പല മോഡലുകളും സാമ്പിളുകളും എടുത്ത് അവസാനം സെലക്ട് ചെയ്തെടുത്തൊരു സാധനമാണ്.
കുറച്ച് ബുദ്ധിമുട്ടില്ലേ? ആ ആ സെലക്ട് ചെയ്തെടുത്താണ്.
അതിനൊക്കെ അവരുടെ ഓണേഴ്സിൻ്റെ ഇമ്പോ ഇൻപുട്ട് ഒരുപാടുണ്ടായിരുന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്നു അവരെപ്പോഴും.
ആ ഓക്കെ,
ബെഡ് ചെയ്തിരിക്കുന്നത് റൗണ്ടായിട്ടാണ്.
റൗണ്ടാണ്.
അതെ അതെ.
ആഹാ,
ആ, ഇത് ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുത്താ?
കോട്ട് റൗണ്ട് കോട്ടിൽ റൗണ്ട് ബെഡ് നമ്മൾ ഫാക്ടറിയിൽ ആ കട്ടിൽ ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കി, ബാക്കി ബെഡ് ഫാക്ടറിയിൽ ഓർഡർ കൊടുത്ത് അളവ് കൊടുത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നു.
വാ.
ആ ഓക്കെ. ഓ ഓ ഓ ഓ
എല്ലാം സ്പെഷ്യലാണ്.
അതെ അതെ, കസ്റ്റം മെയ്ഡാണ്.
അതെ.
കസ്റ്റമറാണ്. നേരെ പോകുന്നത് ഡാമിലേക്കാണ്. ഡാം വ്യൂ ആണ് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റുക. യെസ്, വാവ്, പമ്പ് ഹൗസ് കാണാം. അങ്ങ് ദൂരെ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മേപ്പാടി സൈഡല്ലേ ഇത്?
അത് മേപ്പാടി സൈഡ്
അതെ,
ആ, മേപ്പാടി സൈഡാണ്. പിന്നെ അത് മാത്രമല്ല ഇവർക്ക് ഔട്ടിങ്ങിനൊക്കെ ആയിട്ട് ഇവർക്കൊരു ഒരു ഫാമില്ലേ, ഒരു ഫാം ഹൗസ് പോലെ ഒരു ആ
ഒരു ഫാമുണ്ട്. ഇവിടുന്ന് കുറച്ച് ഒരു കുറച്ച് ദൂരം പോയാലുണ്ട്.
ആ
അവിടെ നിന്നുള്ള സാറ് പറയും ബാക്കി.
ഫ്രൂട്ട്, അതായത് നമുക്ക് അവിടെ നമുക്ക് പിന്നെ സ്പൈസസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
എന്തൊക്കെയാണ് അവിടെ ഉള്ളത് മെയിനായിട്ട്? ആഹാ, ഓക്കെ.
അപ്പോൾ മാക്സിമം അവിടെ നിന്നുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ റിസോർട്ടിലേക്കായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ, സ്വയം പര്യാപ്തമാണ്.
അതെ, സ്വയം പര്യാപ്തമാണ്, സ്വയം പര്യാപ്തം.
ജോർജ് ഏട്ടൻ സ്വന്തം പറമ്പിൽ നിന്ന് കൃഷി ചെയ്ത് വീടുണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ഇവിടെയുള്ള അങ്ങനത്തെ സംഭവങ്ങൾ ആഹാരങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ തോട്ടത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
യെസ്. അപ്പോൾ ആൾക്കാർക്ക് അങ്ങോട്ട് പോകാനും പറ്റും, വിസിറ്റ്
ഗസ്റ്റ്
അങ്ങോട്ട് നമ്മൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള
ചെയ്യാനും പറ്റും, വിസിറ്റ്
താല്പര്യമുള്ള ഗസ്റ്റിന് അങ്ങോട്ട് പോകാം.
ആൾക്കാരെ നമ്മൾ അങ്ങോട്ട് ഫ്രീ ഫാം വിസിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെയ്യാനും പറ്റും. ആ ഓക്കെ ഓക്കെ.
ജോർജ് ചേട്ടാ, ഇങ്ങനെ മരം കൊണ്ടൊക്കെ വീടുണ്ടാക്കുമ്പോഴേ അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനില്ലേ?
അതെ അതെ.
ആ, അത് എന്തൊക്കെയാ മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ?
മെയിനായിട്ട് നമ്മൾ മരത്തിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വയറിംഗ് ഒക്കെ ഒന്ന് നോക്കിയാൽ മതി. വയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കൺസീൽഡ് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ആ
പരമാവധി ഫ്ലോറിലൂടെ വിടുക.
ആ
പിന്നെ അത് കയറുന്ന ഭാഗങ്ങളൊക്കെ നമുക്കിതിൽ തന്നെ നമ്മൾ ചില എക്സ്പോസ് ചെയ്ത് വരുന്ന ഭാഗങ്ങളുണ്ടായിരുന്നു.
ഉം.
അത് നമ്മൾ മരത്തിൻ്റെ തന്നെ ഒരു സി ചാനൽ പോലെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അത് വെച്ച് കവർ ചെയ്ത് എടുക്കുക ചെയ്യുന്നത്.
അങ്ങനെയാക്കി.
അതെ, അപ്പോൾ വയറിംഗ് ഒന്നും പുറത്ത് കാണില്ല.
ആ ആ ആ. ഇങ്ങനെ റൂഫ് അടക്കം മരത്തിൽ വരുന്നോണ്ടേ ഏ, വേറെ എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ?
ആ ഇല്ല, ഒരു പ്രശ്നം വരാൻ സാധ്യത.
നമ്മൾ പിന്നെ ആ
നനയാതെ നോക്കിയാൽ മതി. പിന്നെ ഇതെല്ലാം പി യു പോളിഷാണ് ചെയ്തിരിക്കുന്നത്, നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ അതിന്റെ എങ്ങനെ ആക്കി എടുക്കുന്നു എന്നുള്ളത് ട്രീറ്റ് ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചാന്ന് തോന്നുന്നു അല്ലേ അതിന്റെ?
അതെ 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 അതെ. നമ്മളത് എന്തെല്ലാം ഇതിന് കൊടുക്കണം, എന്തെല്ലാം ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കണം, അല്ലെ ഏതെല്ലാം രീതിയിൽ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് മാത്രം നോക്കി അതെന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് കൊടുത്താൽ മതി.
ഉം. ഉം. ആ, ഇത് എത്ര നാൾ വേണേലും നിലനിൽക്കും, ഒരു പ്രോബ്ലം ഇല്ല.
വേറൊന്നും എത്ര നാൾ വേണമെങ്കിലും ഒരു പ്രോബ്ലം
ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് മരങ്ങളുണ്ട്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് മരങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടൊന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല. ഇവിടെ നമ്മൾ മരങ്ങളൊന്നും അങ്ങനെ മുറിച്ചിട്ടില്ല, ഉള്ളതെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തി.
ഒന്നും മുറിച്ചിട്ടില്ല, നിലനിർത്തി കൊണ്ടുപോവാണ്.
അതെ അതെ.
ആ ഓക്കെ. ഇല്ല
മണ്ണ് പോലും നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല.
ആ
ബിൽഡിങ്ങുകളെല്ലാം എടുത്തിരിക്കുന്ന ഗ്രൗണ്ടിന് കണക്കാക്കിയിട്ട് നമ്മുടെ ലാൻഡ്സ്കേപ്പിന് കണക്കാക്കിയിട്ട് താഴത്തെ ഭാഗം ഫൗണ്ടേഷൻ ഹൈറ്റ് കൂട്ടിയെടുക്കുകയായിരുന്നു.
ആ ഹൈറ്റ് കൂട്ടിയെടുക്കുക ചെയ്ത്.
ജോർജ് ചേട്ടന്റെ മുള അല്ല കവുങ്ങ് വീട് കണ്ടിട്ടേ ആൾക്കാർ കമന്റ് ചോദിച്ചായിരുന്നു, ജോർജ് ചേട്ടൻ ഏ, അടയ്ക്കയും മുളയരിയുമാണോ ഭക്ഷണം എന്നൊക്കെ.
അതെ അതെ. ആ ഭക്ഷണം അതെ അതെ. മുളയേരി ഇടയ്ക്ക് കഴിക്കാറുണ്ട്, അടയ്ക്ക് കഴിക്കാറില്ല.
അടയ്ക്ക തിന്നാറില്ല.
ഇത് അതുപോലത്തെ രണ്ടാമത്തെ ക്വാർട്ടേഴ്സാണ്. അതേ.
ആ, ഇത് ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ
ആ യെസ്.
അതെ അതെ.
അല്ലെങ്കിൽ
രണ്ട് എൻട്രി ഉണ്ട്, ഉള്ളിൽ നിന്ന് ഇന്റർലിങ്കിങ്ങുമാണ്.
ആ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ആ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ആ ഒരു സ്മെല്ലാണ് ഭയങ്കര എന്താ പറയുക, അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത്.
ഭയങ്കര ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മെല്ല് സത്യം.
അതെ അതെ അതെ, അടിപൊളി. ഇത് ഡബിൾ റൂമാണല്ലേ?
ഡബിൾ റൂമാണ്. ഡബിൾ റൂം വെച്ചാൽ ഇൻഡിവിജ്വലായിട്ടും കൊടുക്കാം, ഡബിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാം.
ഡബിൾ റൂമാണ്. ആ ആ ഓക്കെ ഓക്കെ.
ഒരു ലോക്കുണ്ട്, നമുക്കത്
യെസ്, ലോക്കുണ്ട്.
അതെ, രണ്ടുപേരും വിചാരിച്ച് അപ്പുറത്തും അപ്പുറത്തും
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ
ഏ
അപ്പുറത്തും കൂടെ തുറന്നാലേ പറ്റൂ.
ലിങ്ക് ചെയ്യാം. അതെ, രണ്ട്
ആ അത് രണ്ട് ഡോറുണ്ട്.
വാതിൽ തുറന്നാ വേറൊരു വാതിൽ.
റൂം കയറി വീണ്ടും അതെ.
ആ ചുമ്മാ ഇടിച്ചു കയറി ഇപ്പുറത്തെ കാഴ്ച കാണാൻ വന്നാൽ നടക്കില്ല. അതാണ്. Okay yes.
അല്ല, ആദ്യം വന്ന് ഇവിടുന്ന് വാതിൽ തുറക്കുന്ന ആൾക്കാർ എന്തായാലും ഞെട്ടിപ്പോട്ടോ. വാതിൽ തുറന്ന വേറൊരു വാതിൽ.
വാതിൽ തുറന്ന് നേരെ പോയി മൂക്കടിക്കല്ലോ അന്ന്. യെസ്, ഉണ്ട്. ഇവിടുത്തെ കൺസ്ട്രക്ഷനും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് വുഡാണെന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ പറഞ്ഞല്ലോ,
അപ്പൊ മരവീട് ഒരിക്കലും ഒരു നഷ്ടമായിരിക്കില്ല.
നഷ്ടമായിരിക്കില്ല. ഇവിടെ നിൽക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക, കൺസ്ട്രക്ഷൻ്റെ ഗുണം വേറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ സിമെൻറ്റും മണ്ണും ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എന്താ പറയുക കൂളിംഗ് നമുക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നുണ്ട്. നമുക്ക് ആ വുഡിൽ നിന്നുള്ള ആ ഒരു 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 സ്മെല്ലും ആ ഒരു തണുപ്പും കൂടെ ആകുമ്പം പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. ഇനി ഇങ്ങനത്തെ എത്ര കോട്ടേജ് ഉണ്ട് ഇവിടെ?
ഉടൻ നമുക്ക് എട്ട് കോട്ടേജ്, എട്ടെണ്ണം ഉണ്ട്, എട്ട് റൂംസ് ഉണ്ട് നമുക്ക്.
വുഡനായിട്ട് ചെയ്തിരിക്കുന്ന എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണം, ഓക്കെ, എട്ട് റൂംസ് ഉണ്ട്. ഇനി നമ്മൾ വേറൊരു കാഴ്ചയിലോട്ടാണ് പോകുന്നത്. അതായത് മണ്ണ് ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കോട്ടേജ്. യെസ്, അതുകൂടെ ഒരെണ്ണമുള്ളൂ അല്ലേ?
അതും നാല് നാല് റൂംസ് ഉണ്ട് രണ്ട്
അത് നമുക്ക് പിന്നെ
നാല് റൂമായിട്ട് പണിതിരിക്കുന്നുണ്ട്.
ബിൽഡിങ്ങിലെ, രണ്ട് ഡബിൾ സ്റ്റോറിയാണ്.
ആ ഓക്കെ. ആ ഇതാണല്ലേ.
അതാണത്. നമ്മൾ വെട്ടുകല്ലിൽ കെട്ടിയിട്ട് മണ്ണ് സ്റ്റെബിലൈസ്ഡ് മഡ് പ്ലാസ്റ്റർ ചെയ്തു.
ആ
കൂടാതെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് മണ്ണ് ഉപയോഗിച്ചിട്ടാണ്.
മണ്ണ് ഉപയോഗിച്ച് തന്നെയാണ് പെയിൻറ് ചെയ്തിരിക്കുന്നത്, മണ്ണ് തന്നെയാണ്.
മണ്ണ് തന്നെയാണ് ആ പെയിൻറ്റിങ്. മണ്ണിൻ്റെ നാച്ചുറൽ കളറാണത്.
ആ ഓക്കെ ഓക്കെ.
ആ.
അപ്പോൾ ഇത് മഴയത്ത് വെള്ളം അടിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ
ഇല്ല, അത് ആ വാള് നമുക്ക് കഴുകിയെടുക്കാം.
കഴുകിയെടുക്കാം.
വെള്ളമൊഴിച്ച് കഴുകിയാലും കുഴപ്പമില്ല, പോവില്ല പോവില്ല.
അപ്പോൾ മണ്ണ് പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, സ്റ്റെബിലൈസ് ചെയ്തതാണ്.
സ്റ്റെബിലൈസ് ചെയ്ത് നമ്മൾ. അതെ അതെ.
ഓക്കെ, ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു ഈ ടെക്നോളജി?
ഇത് നമ്മളിങ്ങനെ പലരിടത്തും കളക്ട് ചെയ്ത് പഠിച്ചു, വർഷങ്ങളെടുത്ത് പഠിച്ചതാ.
ഒബ്സർവേഷൻ മൈൻഡാണ്.
ഈ ജോർജ് ചേട്ടനോട് ഇതൊക്കെ എവിടുന്ന് പഠിച്ചു എന്ന് ചോദിക്കാൻ പാടില്ല. ജോർജ് ചേട്ടന് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ അറിയാം. അതുകൊണ്ട് ഇതൊന്നും ചോദിക്കാൻ പാടില്ല അല്ലേ?
അതെ, അതൊക്കെ ട്രേഡ് സീക്രട്ടാ.
അതെ.
അതെ അതെ അതെ, നല്ല വഴിയില്ലേ
ഈ പഴയ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിയായിരുന്നു. അവര് മണ്ണൊക്കെ ഭിത്തി തേച്ച് ഇപ്പൊ
അതെ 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 അതെ. അതൊരിടക്കാലം കൊണ്ട് നമ്മൾ മനുഷ്യന്മാർ മാറ്റി കോൺക്രീറ്റിലേക്കൊക്കെ മാറി.
ഉം. ഉം.
അപ്പം ഒരുപാട് സാധനങ്ങൾ അതിന് അഡീഷണൽ ആയിട്ട് വേറെ വേണ്ടുന്ന എ സി പോലുള്ള സാധനങ്ങളൊക്കെ ഇപ്പം ആളുകൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക മണ്ണിലേക്ക്.
അതെ, തിരിച്ചുപോയി എല്ലാരും തിരിച്ച് മണ്ണിലേക്കും
അതെ അതെ.
ഈ ഈ കോൺ അതെ ഈ കോൺക്രീറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് മാറണോ ശരിക്കും ജോർജ് ചേട്ടാ?
മരത്തിലേക്കും കവുങ്ങിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാ കേസിലും നമുക്ക് പറ്റിയല്ല, പക്ഷേ കുറേ നമുക്ക് മാറ്റാൻ പറ്റും. നമുക്ക് വേണം തോന്നി നമുക്ക് മാറ്റാം. പക്ഷേ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ലെങ്കിൽ പോലും കുറേ നമുക്ക് മാറ്റിയെടുക്കാം.
ആ കുറേ മാറ്റിയെടുക്കാൻ പറ്റും
അതെ അതെ. ഒരു വീടെന്നൊക്കെ പറഞ്ഞാൽ ഒരാൾക്കൊരു ലൈഫിൽ ഒരെണ്ണം,
അതെ, ഒരെണ്ണമുള്ളു.
ഒരെണ്ണം.
അയാളുടെ ഓരോ ജനറേഷനും വീട് പണിയും.
ഉം.
അപ്പം പണിത വീട്ടിൽ താമസിക്കുന്ന മക്കളെന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനത്തിൽ താഴെയുള്ളൂ.
ആ.
അതെ അതെ
അപ്പം നമ്മൾ നമുക്ക് വേണ്ടത് പണിയും, മക്കൾക്ക് വേണ്ടത് അവർ പണിതോളും,
അതെ,
അതെ അതെ അതെ, അത് ശരിയാണ്.
അത്രയേ ഉള്ളൂ.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മിക്കവാറും അയാളൊരു വീട് പണിയും,
ആ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും ഓരോ ഓരോ വീടെങ്കിലും പണിതിരിക്കും.
ഒരു വീടെങ്കിലും പണിതിരിക്കും.
അതെ അതെ.
ആ, അങ്ങനെ ഒരു സംഭവം ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.
ആദ്യമായിട്ടാട്ടോ അതിനെ കുറിച്ച് ചിന്തിച്ചത്.
അതെ അതെ.
അപ്പം പണിത വീട്ടിൽ താമസിക്കുന്ന ആളുകൾ ഞാനൊക്കെ ഒരുപാട് ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഒരു അഞ്ച് ശതമാനത്തിൽ താഴെ ആളുകളേ ഉള്ളൂ.
ആ
അല്ലേ? ആ ശരിയാ.
അവരുടെ ചിലപ്പോൾ വീട് പണിയുണ്ടാത്ത ആളുകൾ, അത്
ആ
ആ ഓക്കെ ഓക്കെ.
പക്ഷേ അവരുടെ കാരണവന്മാർ ചിലപ്പോൾ ഇച്ചിരി ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത് റൂമിൻ്റെ സൈസുകൾ.
ആ ആ ആ
പിന്നെ ഇപ്പോൾ എല്ലാവരും അണുകുടുംബമാണല്ലോ, സെപ്പറേറ്റ് ആയി പോകാന്നുള്ളൊരു കൺസെപ്റ്റ് കൂടി ഉണ്ടല്ലോ.
അതെ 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 അതെ.
അതെ അതെ അതെ. കണ്ടോ, ഇത് കണ്ടപ്പോൾ കോൺക്രീറ്റ് ആണെന്നേ തോന്നുള്ളൂ.
മണ്ണ് പ്ലാസ്റ്റർ ചെയ്ത് മണ്ണ് പെയിൻറ്റ് ചെയ്തതാണ്.
മണ്ണ് പ്ലാസ്റ്റർ ചെയ്ത് മണ്ണ് പെയിൻറ്റ് ചെയ്തതാണ്. ഇത് കോൺക്രീറ്റ് ഇട്ടെന്ന് പറയല, അതേ സ്ട്രെങ്ത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്, നിലനിൽക്കുന്നതൊക്കെ അല്ലേ? അടിയിൽ കല്ല അല്ലേ?
അടിയിൽ കല്ല് നമ്മൾ പിന്നെ ബോൾഡറും കൊണ്ടാണ് ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്.
ആ Okay okay. ഇതും എന്താ എത്ര ചിലവ് വന്നിട്ടുണ്ട് നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സ്ക്വയർ ഫീറ്റിൽ?
ഇതിന് നമുക്കൊരു രണ്ടായിരം രൂപ താഴെ വന്നിട്ടുള്ളൂ.
രണ്ടായിരം രൂപ താഴെ വന്നിട്ടുള്ളൂ.
അതെ അതെ
സ്ക്വയർ ഫീറ്റിന്.
ഓക്കെ.
അതെ അതെ
സാ
അപ്പൊ മണ്ണ് വീടാണ് ലാഭം, മറ്റേ മരവീടിനേക്കാളും.
അതെ. മരവീടിനെ കഴിഞ്ഞ് ലാഭം മണ്ണ് വീടാണ്. അതെ അതെ അതെ.
ലാഭം മണ്ണ് വീടാണ്. ഓക്കെ. ഇതിപ്പോൾ രണ്ട് വർഷമായി.
ആ രണ്ട് വർഷം.
രണ്ട് വർഷമായി.
അതെ അതെ.
ഓക്കെ ഓക്കെ. വേറെ മെയിൻ്റനൻസ് വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല
ഇതുവരെ ഇതുവരെ
ഇല്ല ഇല്ല ഇല്ല.
വന്നിട്ടില്ല.
ഇല്ല.
Yes, that's it. ഇതാ പറയുക, ഇതാ നിൽക്കുന്നു ജീവൻ അതെ.
ഉപഭോക്താവോ?
സർട്ടിഫൈഡ് ആളാണ്.
ഓക്കെ, ശരിക്കും ഒരു mud house തന്നെയാണ്, mud house തന്നെയാണ്.
mud house തന്നെയാണ്. അതെ അതെ.
വാവ്, ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പം താഴത്തെ ആ വീടിനെ നിന്നേക്കാളും തണുപ്പുണ്ട് കേട്ടോ, അല്ലേ?
നല്ലൊരു പ്രകൃതിയുടെ മണവും.
ഇതിന്റെ റൂഫ് എന്താണ്?
അത് കോൺക്രീറ്റ് ആണ്.
കോൺക്രീറ്റ് ആണ്.
അതെ അതെ
ഓക്കെ ഓക്കെ. വാളാണ് മെയിനായിട്ട് മഡ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഇതിന്റെ എഡ്ജുകൾ കണ്ടാ അറിയാം എത്ര ഷാർപ്പായിട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ മൺവീട് എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു മണ്ണ് ചെളി തേച്ച് വെച്ചൊരു രൂപത്തിൽ നമ്മുടെ കൺസെപ്റ്റ് അങ്ങനെയാണ്.
ആ ആ രീതിയിൽ ഫിനിഷിലും ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഫൈൻ ഫിനിഷിൽ ചെയ്തതാണെന്ന് മാത്രം.
ആ ഹാ ഓക്കെ, ചെയ്യാം.
ഏത് ഫിനിഷ് വേണമെങ്കിലും ചെയ്യാൻ വേണമെങ്കിൽ.
ഓക്കെ, ഇത് ഒറ്റ നോട്ടത്തിൽ പറയില്ലെന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ സംഭവം.
അതെ അതെ
വാവ്,
ഇവിടെ നല്ല കൂളിംഗ് ഉണ്ടല്ലേ?
നല്ല കൂളിംഗ് ഉണ്ട്. എ സി ഒരു അലങ്കാരമാണ്. കിട്ടുകിട്ടാ പറക്കേണ്ടവന്മാർക്ക് മാത്രം എ സി ഇട്ടാൽ മതിയായിരിക്കും.
അതെ അതെ.
യെസ്, ഇവിടുന്ന് കുറച്ചുകൂടെ നല്ല ഹൈറ്റിലുള്ള വ്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. യെസ്, ഇവിടെ നമുക്ക് ഡാം കാണാം, കുറച്ചുകൂടെ ഹൈറ്റിൽ കാണാം. ആ, ഇത് നാല് റൂമുകളായിട്ടാണ് പണിതിരിക്കുന്നത് അല്ലേ?
നാല് റൂം, മുകളിൽ രണ്ടെണ്ണം താഴെ രണ്ടെണ്ണം.
യെസ്. എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഇത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഒരു ഫ്ലോർ ഒരു ഫ്ലോർ തൊള്ളായിരം Square feet.
തൊള്ളായിരം സ്ക്വയർ ഫീറ്റ്. ഒരു ഫ്ലോർ തൊള്ളായിരം. Okay, അപ്പോൾ ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരും.
അതെ, ആയിരത്തി എണ്ണൂറ്. അതെ.
ഓക്കെ,
അത് എത്ര ചെലവ് വരും? ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒരു
ഇതൊരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ മൊത്തം വന്നപ്പോഴത്തേക്കുണ്ട്.
വരും
അതെ അതെ.
മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ
ഈ ഫുൾ ബിൽഡിംഗ്.
ഫുൾ ബിൽഡിങ്. അതെ അതെ.
ഇൻറ്റീരിയർ എല്ലാ പരിപാടിയും അടക്കം.
എല്ലാവർക്കും
ഓഹോ, okay okay. Yes, bathroom glass bath area ഉണ്ട്. ഹായ്
വെറുതെ പെയിന്റ് മേടിച്ചൊന്നും പൈസ കളയേണ്ട കാര്യമില്ല അല്ലേ?
പെയിൻറ് മേടിച്ച് പൈസ വേണ്ട കാര്യമില്ല, നമുക്ക് പണിക്കൂലി മാത്രമേ വരുള്ളൂ.
ആണല്ലേ?
അതെ അതെ.
നമുക്ക് മണ്ണ് നമ്മുടെ പറമ്പിൽ നിന്നുള്ളത് എടുക്കാം.
അത് നമ്മുടെ ഓർമ്മ എന്നുള്ളത് ഇത് ഇവിടെ തന്നെയുള്ള നമ്മൾ പിന്നെ കുറച്ച് പിറ്റുകളൊക്കെ എടുത്ത മണ്ണുകളൊക്കെയാണ് നമ്മൾ ഇതിന് പ്ലാസ്റ്റിക്കിനൊക്കെ ഉപയോഗിച്ചത്.
ആണോ? ഞാൻ വിചാരിച്ചു അതിനു വേണ്ടി സ്പെഷ്യൽ ഏതെങ്കിലും മണ്ണൊക്കെ ഉപയോഗിച്ചായിരിക്കും.
ഇല്ല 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 ഇല്ല. അത് നമ്മൾ സ്റ്റെബിലൈസ് ചെയ്യണം, മണ്ണിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാനുണ്ട്.
അതെങ്ങനെയാ അതിനകത്ത് പിടിപ്പിച്ച് വെക്കുന്നത്? ആ, അതിനകത്ത് എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ?
അതെ, ചെറിയ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെ അതെ അതെ
ഉണ്ടല്ലേ? ആ, ആ പോളിടെക്നിക് ഒക്കെ അറിയണം.
അതെ അതെ.
മണ്ണിന്റെ ഇത് വെച്ച് വീടുണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണല്ലേ?
ഓപ്ഷനാണ് ഓപ്ഷനാണ്.
എന്തായാലും വേണ്ടവർ ചെയ്തോട്ടോ.
അതെ അതെ
ജോർജ് ഏട്ടൻ പക്ഷെ അടുത്ത നാല് വർഷത്തേക്ക് കംപ്ലീറ്റ് ബിസിയാന്ന് പറഞ്ഞു.
അതെ.
നമ്മൾ കുറേ പേര് അന്വേഷിച്ചായിരുന്നു ജോർജ് ചേട്ടാ. ജോർജ് ചേട്ടന്റെ
ആ അതെ. ഒരുപാട് നമ്മൾ കമ്മിറ്റ് ചെയ്ത വർക്കുകൾ ഒരുപാടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ അതെല്ലാം തന്നെ കുറേ എണ്ണം പകുതിക്ക് നിൽക്കുന്നതുകൊണ്ട്, ലോക്ക്ഡൗൺ കാരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നതുകൊണ്ട്, പിന്നെ നമ്മൾ കമ്മിറ്റ് ചെയ്ത വർക്കുകളുണ്ട്. കുറച്ച് കർണാടക സ്റ്റേറ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ച് വർക്കുകളുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകൾ കൂടുതലിപ്പോൾ കൊടകിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്.
ആ, ജോർജ് ചേട്ടന്റെ ജോർജ് ചേട്ടൻ കൺസ്ട്രക്ഷൻ കമ്പനി അല്ലേ?
അതെ അതെ അതെ.
കമ്പനിയുടെ പേരൊന്ന് പറഞ്ഞു കൊടുത്തോ ഇൻ കേസ്.
പടവ് ബിൽഡേഴ്സ്, പടവ് ബിൽഡേഴ്സ്.
ഏ പടവ് ബിൽഡേഴ്സ്.
അതെ അതെ. നമ്മൾ ഈ പ്ലാസ്റ്ററിങ്ങിലൊക്കെ ഉലുവയൊക്കെ ചേർക്കുന്നുണ്ട്. കുറച്ച് നാച്ചുറൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചേർക്കുക.
മണ്ണിന്റെ ആണോ?
ആ അതെ.
ഉലുവ, ശർക്കര.
ശർക്കര ഒക്കെ ചേർക്കും.
ആ ഓക്കെ.
അതെ അതെ.
ഓ,
ശരിക്കും പറഞ്ഞാ വെരി വെരി നാച്ചുറൽ.
അപ്പൊ ഇനി ശർക്കര ചെയ്ത ഉറുമ്പരിക്കില്ലെന്ന് ചോദിക്കരുത് കേട്ടോ.
അതെ, ഇത് സ്വീറ്റ് ബോളാണ്. നമുക്ക് വേണേ കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും, മധുരം ഉണ്ടാവും.
ശരിക്കും ഞാനൊക്കെ ഇവിടെ രണ്ടു ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ രണ്ട് പില്ലറൊക്കെ തിന്നു.
അതല്ലേ
നമ്മൾ ജോർജ് ചേട്ടനെ വിളിച്ചിട്ട് ജോർജ് ചേട്ടൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റൈലുകൾ നല്ല കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തപ്പിയാണ് വന്നതെങ്കിലും ഈ റിസോർട്ടിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളിലൂടെ, അത് not for promotion, സത്യമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിലെ ബെസ്റ്റ് ട്വൻറ്റി ഫൈവ് റിസോർട്ടിൽ എത്രയാണ് best twenty five റിസോർട്ടിൽ ഒരെണ്ണം, അഞ്ചാം എത്ര
Twenty five resort വേണം. ഒന്ന് തന്നെ ട്വൻറ്റി ഫൈവ് റിസോർട്ടിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, best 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 of the best എന്നുള്ള
list ചെയ്തിട്ടുണ്ട് best ഓഫ് the best എന്നുള്ള. അത് മാത്രമല്ല മറ്റ് കുറേ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ അല്ലേ,
സൈറ്റുകളിലും. അതെ അതെ.
ഏഷ്യയിലെ,
ട്രിപ്പ് adviser.
മേക്ക് my Trip അഡ്വൈസറിലാണ് നമുക്കിപ്പം ഇപ്പോൾ പുതിയതായിട്ടൊരു പിന്നെ അവാർഡ് കിട്ടിയിരിക്കുന്നത്.
ആ ആഹാ
അത് ഏഷ്യയിലല്ലേ സാർ?
ഏഷ്യ ഏഷ്യയിലെ സ്മോൾ ഹോട്ടൽസിൽ ട്വൻറ്റി ഫൈവ് ഹോട്ടൽസിൽ ഒന്നുമായിട്ട് വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ
പിന്നെ ബെസ്റ്റ് സർവീസിൽ ഇന്ത്യയിലെ ട്വൻറ്റി ഫൈവിൽ വന്നിട്ടുണ്ട്. അതെ.
ആ very good very good very good. അല്ല,
പിന്നെ നമുക്ക് മേക്ക് my ട്രിപ്പിൽ ഈ രണ്ട് വർഷം കൊണ്ട് അറൗണ്ട് ത്രീ ഹൺഡ്രഡ് റിവ്യൂസിൽ four point nine five rating വന്നിട്ടുണ്ട്.
four point rating വന്നിട്ടുണ്ട്. വാ.
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് ജോർജ് ചേട്ടൻ്റെ കൺസ്ട്രക്ഷൻ വിശേഷങ്ങൾ. മണ്ണ് കൊണ്ടുള്ള വീട് അല്ലെങ്കിൽ മരം കൊണ്ടുള്ള വീട് എന്നൊക്കെ നമ്മൾ കണ്ടു. നല്ല രസമുണ്ട്, കൗതുക കാഴ്ചകൾ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
പിന്നെ ആ, കൗതുകത്തിന്റെ കൂടെ ഇതിനകത്ത് ഈ മണ്ണും മ, മരവും ഒക്കെ പുതിയ സാധ്യതകൾ തന്നെയാണെന്ന് തിരിച്ചറിയാൻ കൂടെ ഇതൊരവസരമായി.
അതെ അതെ.
ഇതൊരു അവസരമായി. ഒരുപാട് ആളുകളുണ്ടോ ജോർജ് ചേട്ടാ ഇങ്ങനെ ഈ മണ്ണ് കൊണ്ടും ചെയ്യുന്നവർ? മണ്ണ് കൊണ്ട് പ്രത്യേകിച്ച്?
ഒരുപാട് ആളുകൾ ഇപ്പം കേരളത്തിലൊക്കെ പൊതുവെ നോക്കിയാൽ ഒരുപാട് ആളുകൾ അതിലേക്ക് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ആഹാ,
വയനാട്ടിലൊക്കെ ആളുകൾ വളരെ കുറവാണ്.
വളരെ കുറവാണ്,
പിന്നെ വയനാട്ടിലെ കാലാവസ്ഥ പലപ്പോഴും ചില ഏരിയയിലെ കാലാവസ്ഥ നമുക്ക് ഈ മണ്ണിന് പറ്റാതെയുണ്ട്.
പറ്റാതെയുണ്ടോ? ഓ യെസ്,
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ മാത്രം. മണ്ണിനെ ട്രീറ്റ് ചെയ്തിട്ട് ചെയ്യണം.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. ആ ഓക്കെ ഓക്കെ,
അതെ അതെ, മണ്ണിനെ പഠിക്കണം.
അത് മണ്ണിനെ പഠിക്കണം. ഉം.
അതെ അതെ
മണ്ണിനെ പിടിക്കണം.
ഈ കർഷകരൊക്കെ മണ്ണ് ഇങ്ങനെ ചവച്ചു നോക്കിയിട്ട് ഉപ്പ് മനസ്സിലാക്കുന്ന,
അതെ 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 അതെ
അതെ,
അമ്ലഗുണമൊക്കെ മനസ്സിലാക്കുന്ന ചെയ്യാൻ.
മണ്ണിനെ കാലാവസ്ഥയിലൊക്കെ പഠിച്ചതിനനുസരിച്ച് വേണം ചെയ്യാൻ.
യെസ്
അതെ അതെ.
അതെ,
യെസ് യെസ്. അപ്പം എന്തായാലും നല്ല ഒരു കൗതുകം നിറഞ്ഞ കാഴ്ച തന്നെയായിരുന്നു. നമ്മുടെ പുറകിൽ നമ്മുടെ mud house നിൽക്കുന്നു അല്ലേ, അതിൻ്റെ ഇതിവിടെ നമുക്ക് wood house നിൽക്കുന്നു, വുഡ് ആൻഡ് മഡ്.
അതാ അതിന്റെ പുറകിൽ
ഇതാ അവിടെ നമ്മുടെ ജി എം നിൽക്കുന്നു, എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്നവർ ട്രൈ ചെയ്യാം നമ്മൾ.
പുതിയ വീടിന്റെ സങ്കല്പങ്ങളുള്ളവർക്കൊക്കെ പരീക്ഷിക്കാവുന്ന രണ്ട് മൂന്ന് ഐഡിയാസ് ഞങ്ങളും പറഞ്ഞു തന്നു അല്ലേ?
അതെ, ഓക്കെ. അപ്പം താല്പര്യമുള്ളവർ പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ പുതിയൊരു എപ്പിസോഡോടെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പ്രധാനപ്പെട്ട ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു എപ്പിസോഡോടെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ജോർജ് ചേട്ടാ, പിഞ്ചു, എല്ലാവർക്കും
ബൈ.
നമസ്കാരം, ബൈ.
ബായ്.